അഹ്സാബ് യുദ്ധത്തിന്റെ സന്ദർഭം. ഒരു മാസത്തിലേറെ ശത്രുക്കളുടെ വലയത്തിലായിരുന്നു സത്യവിശ്വാസികൾ. മേലെയും താഴെയും ശത്രുക്കൾ. ഉപരോധം നീണ്ടുനിന്നപ്പോൾ സത്യവിശ്വാസികൾ ക്ഷീണിതരും നിരാശരുമായി തീർന്നു. ഭീതിയും പട്ടിണിയും അവരുടെ മനോവീര്യം തകർത്തു. വിശുദ്ധ ഖുർആന്റെ പ്രയോഗമനുസരിച്ച് അവരുടെ കണ്ണുകൾ ഉഴറുകയും ഹൃദയങ്ങൾ കണ്ഠനാളം വരെ എത്തുകയും ചിലർ അള്ളാഹുവിനെക്കുറിച്ച് പലതും ചിന്തിച്ചു പോവുകയും ചെയ്തു. അത്രക്കും ഭീകരമായിരുന്നു രംഗം. എന്നാൽ ഖുറൈശികളുടെയും സഖ്യകക്ഷികളുടെയും സ്ഥിതി ഇതിൽ നിന്ന് ഒട്ടും മെച്ചമായിരുന്നില്ല. അള്ളാഹു അവരിൽ കോപം ചൊരിഞ്ഞു. തന്മൂലം അവരുടെ ശക്തിയും ധൈര്യവും ചോർന്നുപോയി. അള്ളാഹു അയച്ച ഒരു കൊടുങ്കാറ്റ് അവരുടെ താവളങ്ങളെ നിലംപരിശാക്കുകയും വിളക്കുകൾ കെടുത്തുകയും മണൽക്കാറ്റിൽ അവരകപ്പെടുകയും ചെയ്തു. യുദ്ധത്തെക്കുറിച്ച് ഒരു അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നതിന് മുമ്പ് ഒരു ചാരനെ വിട്ട് ശത്രുക്കളുടെ രഹസ്യങ്ങൾ അറിയാൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിച്ചു. രാത്രിയുടെ കൂരിരുട്ടിൽ ശത്രുസങ്കേതത്തിലേക്ക് കടന്നു ചെന്ന് വാർത്തകൾ ചോർത്തിയെടുക്കാൻ വിദഗ്ധനായ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെയാണ് പ്രവാചകൻ തിരഞ്ഞെടുത്തത്. മരണത്തിലേക്കുള്ള പ്രയാണ കഥ അദ്ദേഹം തന്നെ വിവരിക്കുന്നു. ആ രാത്രി ഞങ്ങൾ അണിയിലിരിക്കുകയായിരുന്നു. അബൂ സുഫിയാനും മക്കാ മുശ്രിക്കുകളും ഞങ്ങളുടെ മുകൾ ഭാഗത്ത്, ജൂതന്മാരായ ഖുറൈള ഗോത്രക്കാർ ഞങ്ങളുടെ താഴ്ഭാഗത്ത്. ഞങ്ങളുടെ സ്ത്രീകളെയും കുട്ടികളെയും അവർ ഉപദ്രവിക്കുമെന്ന ഭീതി ഞങ്ങൾക്കുണ്ട്. ഇത്ര കൂരിരുട്ടും ശക്തമായ കാറ്റുമുള്ള ഒരു രാത്രി ഞങ്ങൾക്കുണ്ടായിട്ടേയില്ല. കാറ്റിന്റെ ഹുങ്കാരം ഇടിപോലെ മുഴങ്ങി. സ്വന്തം കൈവിരലുകൾ പോലും കാണാൻ സാധിക്കാത്തത്ര കൂരിരുട്ട്. ഈ സന്ദർഭത്തിൽ കപടവിശ്വാസികൾ തങ്ങളുടെ വീടുകൾ ശത്രുക്കളുടെ മുമ്പിൽ തുറന്നു കിടക്കുകയാണെന്നും വീട്ടിൽ പോകാൻ അനുവദിക്കണമെന്നും പ്രവാചകനോട് ചോദിച്ചുകൊണ്ടിരുന്നു. ചോദിച്ച ആർക്കും പ്രവാചകൻ അനുവാദം നിഷേധിച്ചില്ല. അവർ ചോർന്നുപോയി. ഒടുവിൽ ഞങ്ങൾ 300ഓളം പേർ മാത്രം ബാക്കിയായി. ആ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണീറ്റ് ഞങ്ങളെ ഓരോരുത്തരെയും തിരഞ്ഞു നടന്ന് എന്റെ അടുത്തെത്തി. തണുപ്പിൽ നിന്ന് എനിക്ക് രക്ഷ നൽകാൻ എന്റെ ഭാര്യയുടെ മുട്ടോളം എത്താത്ത ഒരു അരമുണ്ട ഉണ്ടായിരുന്നുള്ളൂ. ക്ഷീണം കൊണ്ട് നിലത്ത് വീണ് കിടക്കുന്ന എന്നെ സമീപിച്ച് ഇതാരാണെന്ന് പ്രവാചകൻ ചോദിച്ചു. ഹുദൈഫയാണെന്ന് ഞാൻ മറുപടി പറഞ്ഞു. അപ്പോൾ ഹുദൈഫ എന്ന് അദ്ദേഹം വിളിച്ചു. കഠിന വിശപ്പും തണുപ്പും കാരണം എണീക്കാൻ കഴിയാതെ ഞാൻ നിലത്ത് തന്നെ കിടന്ന് വിളി കേട്ടു. ശത്രുസങ്കേതത്തിൽ എന്തോ നടക്കുന്നു, താങ്കൾ നുഴഞ്ഞു കയറി വിവരം ശേഖരിക്കണം എന്ന് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു. ഞാൻ പുറപ്പെട്ടു. എല്ലാവരേക്കാളും പേടിയും തണുപ്പും എനിക്കായിരുന്നു. ഇത് മനസ്സിലാക്കി പ്രവാചകൻ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഇദ്ദേഹത്തെ മുന്നിലും പിന്നിലും വലത്തും ഇടത്തും മേലെയും താഴെയും നീ കാക്കണേ. അള്ളാഹു സത്യം. പ്രവാചകന്റെ പ്രാർത്ഥന അവസാനിച്ചതും എന്റെ ഹൃദയത്തിലെ ഭയം അള്ളാഹു ദൂരീകരിക്കുകയും ശരീരത്തിന് അനുഭവപ്പെട്ട തണുപ്പ് വിടുകയും ചെയ്തു. ഞാൻ നടന്നു നീങ്ങുമ്പോൾ തിരുമേനി എന്നെ വിളിച്ച് നിർദ്ദേശിച്ചു, ഹുദൈഫ, എന്റെ അടുക്കൽ എത്തുന്നതുവരെ നീ അവരെ ഒന്നും ചെയ്യരുത്. ഇല്ലെന്ന് സമ്മതിച്ച് ഞാൻ ഇരുളിന്റെ മറവിൽ പതുങ്ങി നടന്നു. അങ്ങനെ ഞാൻ ശത്രുസങ്കേതത്തിലെത്തുകയും അവരിൽ ഒരംഗത്തെ പോലെയാവുകയും ചെയ്തു.
അധികം കഴിഞ്ഞില്ല, അബൂ സുഫിയാൻ പ്രസംഗിക്കാനായി എഴുന്നേറ്റു. അദ്ദേഹം പറഞ്ഞു, ഖുറൈശികളെ, ഒരു പ്രധാന കാര്യം നിങ്ങളെ അറിയിക്കാനുണ്ട്. അത് മുഹമ്മദ് അറിയുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് നിങ്ങൾക്കിടയിൽ ചാരന്മാർ നുഴഞ്ഞു കയറിയിട്ടില്ലെന്ന് ഉറപ്പുവരുത്താൻ ഓരോരുത്തരും അടുത്തിരിക്കുന്നവന്റെ കൈപിടിച്ച് അതാരെന്നറിയണം. ഈ സന്ദർഭത്തിൽ എന്റെ അടുത്തുള്ളവന്റെ കൈപിടിച്ച് നീ ആരാണ് എന്ന് ചോദിക്കുകയേ എനിക്ക് ഗത്യന്തരമുണ്ടായുള്ളൂ. താൻ ഇന്ന ആളാണെന്ന് അവൻ പരിചയപ്പെടുത്തി. അനന്തരം അബൂ സുഫിയാൻ പ്രസ്താവിച്ചു, ഖുറൈശികളെ, നിങ്ങൾക്കിവിടെ രക്ഷയില്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു. നമ്മുടെ കുതിരകളും ഒട്ടകങ്ങളും ചത്തൊടുങ്ങി. ബനൂ ഖുറൈളക്കാർ നമ്മെ കൈയൊഴിച്ച് തടി രക്ഷിച്ചു. കൊടുങ്കാറ്റ് നമുക്ക് വരുത്തിയ കെടുതികൾ നിങ്ങൾ കണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ ഒഴിഞ്ഞു പോകണം, ഞാനും പോകുന്നു. എന്നിട്ട് അദ്ദേഹം ഒട്ടകത്തിന്റെ കെട്ടഴിച്ച് അതിന്റെ പുറത്ത് കയറിയിരുന്ന് അടിച്ചോടിച്ചു. തിരുസന്നിധിയിൽ മടങ്ങിയെത്തുന്നതുവരെ അനങ്ങിപ്പോകരുതെന്ന് പ്രവാചകൻ വിരോധിച്ചിരുന്നില്ലെങ്കിൽ ഞാൻ അയാളെ അമ്പെയ്ത് കൊന്നേനെ. ഈ സമയം ഞാൻ പ്രവാചകൻ അടുക്കലേക്ക് തിരിച്ചു. അദ്ദേഹം ഭാര്യമാരിൽ ഒരാളുടെ മുണ്ട് പുതച്ച് നമസ്കരിക്കുന്നതാണ് ഞാൻ കണ്ടത്. എന്നെ കണ്ടപ്പോൾ പ്രവാചകൻ എന്നെ തന്റെ കാലുകളുടെ അടുത്തേക്ക് അടുപ്പിച്ചിരുത്തി. മുണ്ടിന്റെ ഒരറ്റം എന്റെ ദേഹത്തിട്ടു. അങ്ങനെ ഞാൻ വിവരം ധരിപ്പിച്ചു. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്യധികം സന്തോഷിക്കുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്തു.